ഒരുപാട് വൈറ്റമിൻസ് അടങ്ങിയിട്ടുള്ള muringayila പൗഡർ എങ്ങനെ വീട്ടിലുണ്ടാക്കാമെന്നുള്ള ഒരു വീഡിയോ ആണ്. അതുകൂടാതെ muringayila പൗഡർ കൊണ്ട് നമുക്ക് എന്തൊക്കെ ഉണ്ടാക്കാമെന്നും നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാം. ഇപ്പം എല്ലാ സമയത്തും നമ്മൾക്ക് muringayila കിട്ടണമെന്നില്ല. അപ്പം ഇതുപോലെ കിട്ടുന്ന സമയത്ത് നമുക്കത് പൗഡർ ഉണ്ടാക്കി എല്ലാ ദിവസവും നമുക്കിതുപോലെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. മുരിങ്ങയിലയിൽ ധാരാളം വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കാനും അതുമൂലം പല അസുഖങ്ങളും ഇൻഫെക്ഷനുകളും വരാതിരിക്കാനും സഹായിക്കുന്നുണ്ട്. അപ്പോൾ antioxidants, iron, vitamin A ഇതൊക്കെ ധാരാളം അടങ്ങിയിട്ടുള്ള ഈ muringayila നമുക്ക് ഉണക്കി പൊടിച്ച് വെക്കാം. അപ്പോൾ ഞാനിത് കഴുകിയതിന് ശേഷം ഒരു തുണിയിൽ ഇതാ ഇതുപോലെ പൊതിഞ്ഞ് വെച്ചതാണ് കേട്ടോ. പിറ്റേ ദിവസമാണ് നമ്മളിത് തുറന്ന് നോക്കുന്നത്. നമ്മൾ ഇതിൽ നിന്ന് ഇലകളൊന്നും വേർപെടുത്തിയിട്ടില്ല, അതേപോലെ തന്നെ പൊതിഞ്ഞ് വെച്ചാണ് വൃത്തിയിൽ കഴുകിയതിന് ശേഷം. ഇനിയിപ്പോൾ പിറ്റേ ദിവസം ഇതൊന്ന് ഇതുപോലെ കുടഞ്ഞു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇലകളൊക്കെ താഴെ വീഴുന്നതാണ്. പിന്നെ അതിൽ ചെറിയ ചെറിയ കോലുകളുണ്ടെങ്കിൽ സാരമില്ല, വലുതൊക്കെ നമുക്കിതുപോലെ മാറ്റി വെക്കാം. നമ്മൾക്ക് കഴുകിയ ഉടനെ തന്നെ ഇതിൽ നിന്ന് ഇല വേർപെടുത്താൻ ഭയങ്കര പ്രയാസമായിരിക്കും, ഓരോന്നായി ചെയ്യേണ്ടി വരും. അപ്പോൾ ഇതുപോലെ വെച്ചാൽ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ഇതിൻ്റെ ഇലകൾ മാറ്റിയെടുക്കാൻ പറ്റും. ഡയബറ്റിക് പേഷ്യൻസ് ദിവസവും ഈ muringayila പൗഡർ ഒരു ഗ്ലാസ് വെള്ളത്തിൽ 1 ടീസ്പൂൺ എന്ന കണക്കിന് മിക്സ് ചെയ്ത് കുടിച്ചാൽ അവരുടെ ബ്ലഡ് ഷുഗർ കുറയുന്നതാണ്. ഇതിലടങ്ങിയിരിക്കുന്ന എസ്കോർബിക് ആസിഡ് ഇൻസുലിൻ വർദ്ധിക്കാൻ സഹായിക്കുന്നുണ്ട്. അതുമൂലം ബ്ലഡ് ഷുഗർ കുറയാനും സഹായിക്കുന്നു. ഇപ്പോൾ ഇത് നന്നായി തന്നെ വെള്ളമൊക്കെ പോയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതേപോലെ തുണിയിൽ നിരത്തി വെച്ചാൽ മതി കേട്ടോ. വെയിലത്തൊന്നും വെക്കരുത്, ഷെയ്ഡിൽ തന്നെ വീട്ടിനകത്ത് വെച്ചാൽ മതി. ഫാനൊന്നും ഇടണ്ട, തനിയെ തന്നെ ഉണങ്ങി കിട്ടും. അപ്പോൾ 2 ദിവസം കഴിയുമ്പോഴത്തേക്ക് ഇത് നന്നായി തന്നെ നല്ല ഡ്രൈ ആയി കിട്ടും നമുക്ക് കേട്ടോ. ഇപ്പോൾ ഇതാ നന്നായി ഉണങ്ങിയിട്ടുണ്ട്. ഞാൻ 2-ഓ 3-ഓ ദിവസം വെച്ചിരുന്നു കേട്ടോ ഇതേപോലെ. അപ്പോൾ നന്നായി തന്നെ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്കിട്ട് പൊടിച്ചെടുക്കാം. അപ്പോൾ നമ്മൾക്ക് മഴക്കാലത്ത് വരെ ഈ പൊടി ഉണ്ടാക്കി സൂക്ഷിക്കാം കേട്ടോ. നല്ല മഴക്കാലത്തൊക്കെ നമുക്കിതിൽ ധാരാളം മുരിങ്ങ ഇല ഉണ്ടാവുന്നതാണ്. അപ്പോൾ ആ സമയത്തൊക്കെ നമുക്ക് ഇതേപോലെ പൊടി ഉണ്ടാക്കി സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. പലരും മാർക്കറ്റിൽ ധാരാളം വില കൊടുത്ത് വാങ്ങിക്കുന്നതാണ് ഈ പൊടികൾ. പക്ഷേ അതെത്രമാത്രം മായം കലർന്നതെന്ന് നമുക്കറിയില്ല. ഇതിപ്പോൾ കഴുകിയിട്ടൊക്കെയാണ് ഇതാ നമ്മൾ ഉണക്കി പൊടിച്ചെടുത്തിട്ടുള്ളത്. ഇതുപോലെയാണ് പൊടി ഉണ്ടാവേണ്ടത്. ഇനി ഈ പൊടി വെച്ച് നമുക്ക് എന്തൊക്കെ ചെയ്യാമെന്ന് ഞാൻ കാണിച്ചു തരാം. ഇനി ഇതിനു വേണ്ടി നമുക്കൊരു മസാല റെഡിയാക്കണം. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഉഴുന്ന് പരിപ്പ്, 1 ടേബിൾ സ്പൂൺ കടലപ്പരിപ്പ്, 1 ടേബിൾ സ്പൂൺ തൂരപ്പരിപ്പ്, 1 ടേബിൾ സ്പൂൺ ചെറുപരിപ്പ്, ഇത്രയും ചേർത്ത് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്യണം. ഞാൻ ഇതുവരെ ഫ്ലെയിം ഓൺ ചെയ്തിട്ടില്ല. ഇനി വേണം നമ്മൾ ഓൺ ചെയ്തിട്ട് മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കാനായിട്ട്. പെട്ടെന്ന് ഹൈ ഫ്ലെയിമിൽ വറുക്കരുത് കേട്ടോ, നമ്മൾ കരിഞ്ഞു പോവും. കരിയാതെ വേണം ഇത് വറുത്തെടുക്കാൻ.
ഇതുപോലെയാണ് നമുക്ക് കിട്ടേണ്ടത് കേട്ടോ. കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി അതേ പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് കാശ്മീരി മുളക് കഴുകിയെടുത്താണ് കേട്ടോ ഇത്. ഒരു 10 എണ്ണം വീതം ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി 1.5 ടേബിൾ സ്പൂൺ മല്ലിയാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. അടുത്തതായി 1 ടേബിൾ സ്പൂൺ കുരുമുളക്. കുരുമുളക് പൊടിനേക്കാളും മുഴുവനായിട്ടുള്ള കുരുമുളക് തന്നെ ചേർക്കാൻ ശ്രമിക്കണം. 1 ടേബിൾ സ്പൂൺ സാദാ ജീരകം. ഇനി കായാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 2 പീസ് കായം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കുടം വെളുത്തുള്ളി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുള്ളത് വെളുത്ത എള്ളാണ്. അതും 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അടുത്തതായി കറിവേപ്പില, 2-ഓ 3-ഓ തണ്ട് കറിവേപ്പില നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നന്നായി തന്നെ വറുത്തെടുക്കണം. മീഡിയം ഫ്ലെയിമിലാണ് കേട്ടോ ഞാൻ വറുത്തെടുത്തിട്ടുള്ളത്. നന്നായി തന്നെ വറുത്തെടുക്കണം. ഇപ്പോൾ ഇതാ എല്ലാം തന്നെ കളറ് മാറി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്ത് ഈ ചൂടിൽ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി തണുത്തതിന് ശേഷം നമുക്കിതൊന്ന് പൊടിച്ചെടുക്കണം. ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന ആ പരിപ്പുകൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉഴുന്നുപരിപ്പൊക്കെ നമ്മൾ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതും കൂടിയിട്ട് ഇതിലേക്ക് മിക്സ് ചെയ്തു. ഇനി നമ്മളുടെ മുരിങ്ങയില പൗഡറാണ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത്. എല്ലാം കൂടി ഒരുമിച്ചാണ് കേട്ടോ നമ്മൾ പൊടിച്ചെടുക്കുന്നുള്ളത്. ഇതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ മുരിങ്ങയില പൗഡർ കൂടി മിക്സ് ചെയ്യുന്നുണ്ട്. ഇനി എല്ലാം കൂടി നമുക്കിത് ഒരുമിച്ച് ഒരു മിക്സിയിലിട്ട് പൊടിച്ചെടുക്കാം. ഇത് നന്നായി ചൂടോടുകൂടി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയൊരു മിക്സിയുടെ ജാറിലിട്ടിട്ടാണ് കേട്ടോ പൊടിക്കേണ്ടത്. ചെറിയൊരു തരിയോട് കൂടിയാണ് നമുക്ക് ഈ പൊടി വേണ്ടത്. അതുകൊണ്ട് അരിച്ചിട്ടൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. അത് ഇതുപോലെ തന്നെയാണ് കേട്ടോ നമുക്ക് വേണ്ടത്. ഇനി ഇതെങ്ങനെ നമുക്ക് ഉപയോഗിക്കാമെന്ന് കൂടി നോക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് മിക്സ് ചെയ്ത് നമ്മൾ ബോട്ടിലാക്കി സൂക്ഷിക്കാം. ഇപ്പോൾ ഇതാ നമ്മളുടെ ഈ മുരിങ്ങയില മസാല പൗഡർ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഇത് വെച്ച് നമ്മൾക്ക് ഉണ്ടാക്കുന്ന recipe കാണിച്ചു തരാം. ഇത് നമുക്ക് ഇതുപോലെ ബോട്ടിലാക്കി ഒരു വർഷം വരെ സൂക്ഷിച്ച് വെക്കാം കേട്ടോ. കുട്ടികൾക്ക് സ്കൂളിൽ കൊടുത്തു വിടാനും പറ്റുന്ന ഒരു recipe യാണിത്. ഇത് കഴിക്കാൻ നമുക്ക് വേറെ കറിയോ ഒന്നും വേണ്ട കേട്ടോ. ഇതിനു വേണ്ടി ഒരു പാൻ ചൂടാകുമ്പോൾ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നല്ലെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലെണ്ണ ഉണ്ടെങ്കിൽ നല്ലെണ്ണ തന്നെ ചേർക്കാൻ ശ്രമിക്കണം. ഇനി ഇതിലേക്ക് ഒരു 3 സ്പൂൺ ഈ മുരിങ്ങയില പൗഡർ ചേർത്ത് കൊടുക്കാം. മുരിങ്ങയില പൗഡറിൽ ധാരാളം മുരിങ്ങയിലയുടെ വൈറ്റമിൻസും അടങ്ങിയിട്ടുണ്ട്. നമ്മൾ പരിപ്പ് വർഗ്ഗങ്ങൾ ധാരാളം ചേർത്തുകൊണ്ട് നന്നായി പ്രോട്ടീനും അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു കംപ്ലീറ്റ് മീലായി കേട്ടോ. നമ്മൾ ഡയറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് ചോറ് ഇതുപോലെ ഉണ്ടാക്കി കഴിച്ചാൽ നല്ല പ്രോട്ടീൻ റിച്ച് ഫുഡ് തന്നെയായി കേട്ടോ. അപ്പോൾ ഈ മസാലയിലേക്ക് നമ്മൾ ഏത് ചോറാണോ കഴിക്കുന്നത് അതിട്ട് ഇതുപോലെ മിക്സ് ചെയ്ത് കഴിച്ചാൽ മതി. നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതുപോലെ ഉണ്ടാക്കി കുട്ടികൾക്ക് സ്കൂളിലും കൊടുത്തു വിടാം കേട്ടോ.
അടുത്തതായി നമുക്ക് സോയ ചങ്ക്സ് ഉപയോഗിച്ച് ഈ muringayila പൗഡർ ഉപയോഗിച്ച് ഒരു കട്ട്ലറ്റ് ഉണ്ടാക്കാം. അതിനുവേണ്ടി സോയ ചങ്ക്സ് ഒന്ന് തിളപ്പിച്ച വെള്ളത്തിലിട്ട് ഊറ്റിയെടുത്തതാണ്. അതിലേക്ക് നമ്മുടെ കയ്യിലുള്ള വെജിറ്റബിൾസ് ഇത് ചേർത്ത് കൊടുക്കാം. ഇത് കറിയിൽ നിന്ന് നമ്മൾ സ്റ്റൂ ഒക്കെ ബാക്കിയുണ്ടെങ്കിൽ അതിൽ നിന്ന് കുറച്ച് വെജിറ്റബിൾസ് ചേർത്ത് കൊടുത്താലും മതി. ഇനി കുറച്ച് സവോള ഞാൻ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അത് ഒന്ന് വെറുതെ ഓയിലിൽ വഴറ്റി ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് കുറച്ച് ഗരം മസാലയും ഉപ്പും ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു 2-3 സ്പൂൺ muringayila പൗഡർ കൂടി ചേർത്ത് നന്നായി ഇത് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഈ കട്ട്ലറ്റിന് ഒരു ഫ്ലേവർ വ്യത്യാസം ഉണ്ടാവില്ല. പക്ഷേ കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പം ഇതുപോലെ എല്ലാ ഭക്ഷണത്തിലും ഉൾപ്പെടുത്തി കൊടുത്താൽ അവർ നന്നായി കഴിക്കുകയും ചെയ്യും. ഈ മുരിങ്ങയിലൊക്കെ നമ്മുടെ ശരീരത്തിലെത്തും. അല്ലാതെ ഇത് തോരനൊക്കെ ഉണ്ടാക്കിയാൽ ഒരു കുട്ടികളും കഴിക്കുന്ന കാണാറില്ല. അതുകൊണ്ട് ഇതുപോലെയുള്ള കട്ട്ലറ്റും ഒക്കെ ഉണ്ടാക്കി സ്കൂളിൽ കൊടുത്തു വിടാനും ഈവനിങ് സ്നാക്കായിട്ട് നമ്മൾ ഉണ്ടാക്കുന്നത് നല്ലതാണ്. അടുത്തതായി ഞാൻ പുട്ടിലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇതേപോലെ റാഗി പുട്ടുപൊടിയുടെ കൂടെ ഇതുപോലെ നമുക്ക് 2-3 സ്പൂൺ muringayila പൗഡർ ചേർത്ത് മിക്സ് ചെയ്ത് സാധാരണ പുട്ടുണ്ടാക്കുന്ന പോലെ ഉണ്ടാക്കി കഴിക്കാം കേട്ടോ. അപ്പോൾ ഓരോ ഭക്ഷണത്തിൻ്റെ കൂടെയും അറിയാതെ തന്നെ muringayila നമ്മുടെ ശരീരത്തിലെത്തുന്നതാണ്. അപ്പോൾ ഇതാ സാധാരണ പുട്ടുണ്ടാക്കുന്ന പോലെ തന്നെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ഒരുപാട് വെജിറ്റബിൾസ് ഉണക്കുന്നതും കുറേ പൗഡറുകൾ ഉണ്ടാക്കുന്നതും ലൈം ജ്യൂസ് പൗഡർ ഇതുപോലെ ഒരുപാട് ജ്യൂസ് പൗഡർ ഉണ്ടാക്കുന്ന വീഡിയോസൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോസ് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.